P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ലക്ഷങ്ങൾ വിലമതിക്കുന്ന പാട സഹകരണ സമിതിയുടെ ട്രാക്ടറും കൊയ്ത്ത്, ഞാറുനടൽ, പാടങ്ങൾ പൂട്ടുന്ന മെഷീനുകൾ ഉൾപ്പെടെ കരുളായി അമ്പലപ്പടിയിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലും എലത്ത് സെൻട്രലുമായി തുരുമ്പെടുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതുവരെ ഈ ട്രാക്ടറുകൾ കൊണ്ടു നടന്നിരുന്നത് ഒരു സ്വകാര്യ വ്യക്തിയും അതിലെ ഡ്രൈവറുമായിരുന്നു. എന്നാൽ മറ്റു പല പ്രാവശ്യവും പല കംപ്ലൈന്റുകളും പറഞ്ഞിട്ട് അവരാരും ഇതിനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നും ഡ്രൈവറുടെ കയ്യിൽ നിന്ന് പണമെടുത്താണ് പല പ്രാവശ്യം അറ്റകുറ്റപ്പണി നടത്തിയതെന്നും പറയുന്നു. കിട്ടുന്ന പണം അവർക്ക് കൊടുക്കാറുണ്ടെന്നും ഈ സ്വകാര്യ വ്യക്തി പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ വണ്ടി പണിയില്ലാതെ ഈ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിൽ കൊണ്ടു നിർത്തിയത്. പിന്നെ ഇവിടെ കിടന്ന് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ ഫണ്ടില്ല എന്നും പറഞ്ഞു. ഈ വ്യക്തിയെ ഇവർ പറഞ്ഞു വിടുകയായിരുന്നു. അന്നു തൊട്ട് ഇന്ന് വരെ ഇവിടെ കിടന്ന് മഴയും വെയിലും കൊണ്ട് ഈ വണ്ടി ആകെ തുരുമ്പെടുക്കാൻ തുടങ്ങി. വീണ്ടും ഈ ഡ്രൈവറുടെ നേതൃത്വത്തിൽ കുറച്ച് റിപ്പയറുകൾ നടത്തി നോക്കിയപ്പോൾ ഇതിന്റെ ബ്രേക്കും ടാക്സി ഇൻഷൂറും നേരത്തെ തെറ്റിയിരുന്നു. ആർ ടി ഓഫീസിൽ കടലാസുകൾ കൊണ്ടു ചെന്നപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപ ഫൈൻ അടയ്ക്കണമെന്നും ഇതിന്റെ കടലാസിൽ കൃഷിവകുപ്പ് ഓഫീസർ സീൽ ചെയ്തു തരണമെന്നും പറഞ്ഞു.
കാണുന്ന മെഷീനറികളൊക്കെ നമ്മുടെ കേരള പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച്, നമ്മുടെ കാർഷിക വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് പാടക പാടശേഖര സമിതിക്ക് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുത്ത ഉപകരണങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതിപ്പോൾ പാടത്ത് പൂട്ടുന്ന ട്രാക്ടറിന്റെ ഭാഗങ്ങളുണ്ട്, കൊയ്ത്തിന്റെ എന്തിന്റെയൊക്കെ നടീൽ മെഷീനുകളോ പലതരം മെഷീനുകൾ കോടിക്കണക്കിന് രൂപ മുടക്കി നമ്മുടെ പഞ്ചായത്ത് പാടശേഖര സമിതിക്ക് വിനിയോഗിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുത്ത ഉപകരണങ്ങളാണ് ഇതൊക്കെ, കാർഷിക ഉപകരണങ്ങളാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇത്രയും സാധനങ്ങൾ നമ്മുടെ ഇവിടെ അമ്പലപ്പടി ഹെൽത്ത് സെന്ററിന്റെ പുറകിൽ കൊണ്ട് കൂട്ടിയിട്ട് തുരുമ്പ് പിടിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു തീരുമാനം എടുക്കാൻ വേണ്ടി ഞങ്ങൾ നാട്ടുകാർ അഭ്യർത്ഥിക്കുകയാണ്.
ഈ വ്യക്തിയുടെ കയ്യിൽ ഇരുപത്തി അയ്യായിരം കൊടുക്കാൻ പണമില്ലാത്തതുകൊണ്ട് മടങ്ങി പോരുകയായിരുന്നു. അന്നു തൊട്ട് ഇന്ന് വരെ ഇത് ഈ വ്യക്തിയുടെ മുറ്റത്ത് കിടന്ന് നശിക്കുകയാണ്. ഇപ്പോൾ ടയറുകൾ പഞ്ചറായി മെഷീൻ വർക്ക് ചെയ്യാതെയും ക്ലച്ചും ഡിസ്കും മാറി കേടായി കിടക്കുകയാണ്. ഇതുപോലെ തന്നെ മേൽനോട്ടം വഹിക്കാൻ ആരുമില്ലാതെ അമ്പലപ്പടിയിലെ എലത്ത് സെന്ററിന്റെ പിറകിൽ കാട് മൂടിയിരിക്കുകയാണ്. പാടശേഖരത്തിന്റെ കൊയ്ത്ത് മെഷീന്, ഞാറ് മെഷീന് തുടങ്ങിയവ ട്രാക്ടറിന്റെ ബാക്കിലുള്ള രണ്ടു വീൽ ഘടിപ്പിച്ച ബോഡിയും ഇവിടെയാണ് കൊണ്ടിട്ടത്. തിരിഞ്ഞു നോക്കാൻ ആരുമില്ലാതെ കാട്ടിൽ നശിച്ചു കിടക്കുകയാണ്. സർക്കാരിന്റെ കയ്യിൽ നിന്നും പഞ്ചായത്ത് ഇതുപോലെ ഒരുപാട് മെഷീനറികൾ വാങ്ങി പല സ്ഥലത്തും കിടക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇതിൽ മുക്കാൽ ഭാഗവും മുൻ ഭരണസമിതിയുടെ സമയത്ത് വാങ്ങിയതാണ്. ഇതെല്ലാം പാടസഹകരണ സമിതിയുടെ പേരിൽ ആയതുകൊണ്ടാണ് കൃഷിവകുപ്പ് ഇതിലേക്ക് തിരിഞ്ഞു നോക്കാത്തത്.
അല്ലെങ്കിൽ പാട സഹകരണ സമിതി ഇതെല്ലാം കൃഷി വകുപ്പിലേക്ക് തരണം. അതിനിപ്പോൾ സഹകരണ സമിതിയിൽ പ്രസിഡന്റും സെക്രട്ടറിയും ഒന്നും തന്നെയില്ല. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.